Hi, Majeed M T S ആണ്. Winners T T C അക്കാദമിയുടെ പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ ഒരു ലൈവ് വരാനുള്ളൊരു കാരണം അതാണ്. തുടർച്ചയായിട്ട് നമ്മുടെ വീഡിയോസിന് താഴെ വരുന്ന ചില കമൻറ്റുകളുണ്ട്. അതായത് ഒരു കോഴ്സിനെ കുറിച്ച് അറിയാൻ വേണ്ടി പല ആളുകളും അയക്കുന്ന കമൻറ്റുകളാണ്. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി പല ആളുകളും നമ്മുടെ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും താഴെ കമൻ്റായിട്ടാണ് പലരും അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാറുള്ളത്. അതിൽ തന്നെ പ്രധാനമായിട്ട് ചില ആളുകൾ ചോദിക്കുന്ന ഒന്ന് രണ്ട് കമൻറ്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ഈ ലൈവ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. യൂട്യൂബിൽ അതല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ montessori ടീച്ചർ ട്രെയിനിങ് കോഴ്സിൻ്റെ പരസ്യങ്ങൾ ഒരുപാട് കാണാറുണ്ട്. ഈ പരസ്യങ്ങളിലൊക്കെ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം പലരും ഈ ഒരു കോഴ്സിനെ കുറിച്ച് അന്വേഷിക്കാനൊക്കെ വിളിക്കുമ്പോൾ പല സാധ്യതകളാണ്, പല സർട്ടിഫിക്കറ്റുകളാണ്, പല രീതിയിലുള്ള പഠനത്തെക്കുറിച്ചൊക്കെയാണ് പറയപ്പെടാറുള്ളത്. എങ്കിലും winners T T C അക്കാദമിയിൽ വരുന്ന ഓരോ ആളുകൾക്കും അറിയാം എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് ഈ ഒരു കോഴ്സ് പഠിക്കുന്നത്. അതായത് എത്രത്തോളം റിസ്ക്കാണ് ഒരു ഫയൽ ചെയ്യണമെങ്കിൽ, pre primary T T C ആണെങ്കിൽ അതിൻ്റെ പ്രാക്ടിക്കൽ വർക്കുകൾ ചെയ്യണമെങ്കിൽ എത്ര റിസ്ക് ഉണ്ട് എന്നൊക്കെ ഇവിടെ പഠിക്കുന്ന ആളുകൾക്ക് അറിയാവുന്നതാണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ, ചില സ്ഥാപനങ്ങളിൽ നമുക്ക് മോണ്ടിസോറിക്ക് വേണ്ട ഫയലുകൾ പോലും ചെയ്യാതെ ആറുമാസം കൊണ്ടോ അതല്ലെങ്കിൽ നാല് മാസം കൊണ്ടൊക്കെ ഒരു കോഴ്സ് പൂർത്തീകരിക്കാമെന്നുള്ള പരസ്യങ്ങളൊക്കെ കണ്ട് പലരും ജോയിൻ ചെയ്യാറുണ്ട്. പക്ഷേ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മുടെ ഫയൽ വർക്കുകൾ അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ കണ്ടതിന് ശേഷം ഇതെങ്ങനെയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുന്ന ആളുകളുമുണ്ട്. ചില ആളുകൾ ഈ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന പല കോഴ്സുകളുണ്ട്. മോണ്ടിസോറി തന്നെ പല രീതിയിലുള്ള കോഴ്സുകളും നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു കോഴ്സുകളൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ അതിലൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ എഴുതി വെച്ച കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതാണ് ആദ്യം വായിക്കുന്നത്. ഒന്ന്, ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ളൊരു വീട്ടമ്മയാണ്, എനിക്ക് ഒരു കോഴ്സ് ഓൺലൈൻ വഴി പഠിക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞതാണ്, പതിനഞ്ച് വർഷം ഇരുപത് വർഷമൊക്കെ കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്ത് പഠിക്കുന്ന ഒരുപാട് ആളുകൾ. നമ്മളൊരു കോഴ്സ് ചെയ്യുമ്പോൾ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഏജ് ഇത്രയായി അല്ലെങ്കിൽ എൻ്റെ പഠനം കഴിഞ്ഞ് ഇത്ര വർഷങ്ങളായി, ഇനി എനിക്ക് പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ആദ്യം വരുന്നത് നമ്മളിൽ നിന്നാണ്. മറ്റുള്ളവർ ചോദിക്കുന്നതിനേക്കാളൊക്കെ മുമ്പ് നമ്മുടെ ഉള്ളിൽ നിന്നാണ് ആ ഒരു ചോദ്യം വരുന്നത്. ആ ഒരു ചോദ്യമാണ് പലപ്പോഴും കമൻറ്റിൽ ഏറ്റവും കൂടുതൽ വരാറുള്ളത്. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഇത്ര വർഷമായി, അല്ലെങ്കിൽ പഠനം കഴിഞ്ഞ് ഇത്ര വർഷമായി, ഇനി എനിക്കൊരു കോഴ്സ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് മെസ്സേജുകൾ, ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടാണിത് പറയുന്നത്.
പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് കോഴ്സിനെ കുറിച്ച് ആദ്യം പറയാം. എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള ഏത് പ്രായക്കാരായ വീട്ടമ്മയാണെങ്കിലും വിദ്യാർത്ഥിനിയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഒരു course pre primary teacher training course ഒരു വർഷത്തെ കോഴ്സാണ്. ഈ ഒരു കോഴ്സ് തികച്ചും മലയാളത്തിലാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ടീച്ചിങ് പ്രാക്ടീസ് എല്ലാം മലയാളത്തിലാണ് വരുന്നത്, എക്സാം മലയാളത്തിലാണ്. പല ആളുകളും നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് വീഡിയോസ് കണ്ടിട്ട് ചില ചില ആളുകൾ ചോദിക്കാറുണ്ട്, സർ montessori എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഇംഗ്ലീഷിലല്ലേ, പിന്നെ എങ്ങനെയാണ് ഇതിൽ കാണുന്നതൊക്കെ മലയാളത്തിലുള്ള ക്ലാസ്സുകളാണല്ലോ, അതിൽ അതുപോലെ ഇതിൽ ടീച്ചിങ് പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ മലയാളത്തിലാണല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ശരിക്കും winners T T C അക്കാദമിയിലെ ടോട്ടൽ വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് കംപ്ലീറ്റ് പ്രീ പ്രൈമറി ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസാണ്. പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് കോഴ്സിൻ്റെ ക്ലാസ്സുകളാണ്, pre primary teacher training course പഠിക്കുന്ന വിദ്യാർത്ഥിനികളുടെ ടീച്ചിങ് പ്രാക്ടീസുകളാണ്. അപ്പോൾ അത് കംപ്ലീറ്റ്ലി പ്രീ പ്രൈമറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. മോണ്ടിസറിയിലേക്ക് വരുമ്പോൾ അത് ഇംഗ്ലീഷിലാണ് ക്ലാസ്സുകൾ വരുന്നത്. മലയാളത്തിൽ അതിൻ്റെ ട്രാൻസ്ലേഷൻ വരുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഇംഗ്ലീഷിലാണ് കൂടുതലായിട്ട് വരുന്നത്. ഫയൽ വർക്കുകൾ ഇംഗ്ലീഷിലാണ്. ടോട്ടലി നമ്മൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും എക്സാം വരെ ഇംഗ്ലീഷിലാണ് വരുന്നത്. പക്ഷേ നമ്മുടെ പ്രീ പ്രൈമറി സബ്ജക്റ്റുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ എന്ത് ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അതിൽ നിങ്ങൾ മലയാളത്തിലുള്ള ക്ലാസ്സുകൾ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ pre primary teacher training course നമുക്ക് ഏത് പ്രായക്കാരായ വീട്ടമ്മമാർക്കും S S L C basic ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്ക് ഈ ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, പ്രീ പ്രൈമറി കോഴ്സ് കഴിഞ്ഞു ഏത് ഏത് വരെ പഠിപ്പിക്കാൻ പറ്റും? ചില ആളുകൾ പറയും പ്രീ പ്രൈമറി കോഴ്സ് കഴിഞ്ഞാൽ അഞ്ചാം ക്ലാസ് വരെ പഠിപ്പിക്കാൻ പറ്റും, ഏഴാം ക്ലാസ് വരെ പഠിപ്പിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് പരസ്യം ചെയ്യുന്ന ആളുകളുണ്ട്. Pre primary teacher training course ശരിക്കും ഒരു L K G U K G base ചെയ്തിട്ടുള്ള ക്ലാസ്സുകളിൽ പഠിപ്പിക്കാനുള്ള ഒരു കോഴ്സാണ് pre primary teacher training course എന്ന് പറയുന്നത്. അപ്പോൾ pre primary teacher training course കഴിഞ്ഞാൽ നമുക്ക് ബേസ് ആയിട്ടുള്ള L K G U K G പോലെയുള്ള ചെറിയ ക്ലാസ്സുകളിൽ ചെറിയ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു കോഴ്സാണ് pre primary teacher training course. പല ആളുകളും അത് തെറ്റിദ്ധരിച്ച് ഇതിൽ ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് നാലാം ക്ലാസ് പഠിക്കാൻ പറ്റും പഠിപ്പിക്കാൻ പറ്റുമോ, അഞ്ചാം ക്ലാസ് പഠിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടെയാണ് ഞാൻ ആ ഒരു ആൻസർ പറയുന്നത്. Pre primary teacher training course എന്ന് പറയുന്നത് നമുക്ക് L K G U K G പോലെയുള്ള ക്ലാസ്സുകളിൽ പഠിപ്പിക്കാനുള്ള ഒരു കോഴ്സാണ്. അപ്പോൾ ആ ഒരു കോഴ്സ് ചെയ്യുന്നത് ശരിക്കും എന്തിനാണ്? നമ്മൾ L K G U K G പോലെയുള്ള ക്ലാസ്സുകളിൽ പഠിപ്പിക്കാനുള്ളതെന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതെന്ന് മാത്രം. പിന്നെ അതുപോലെ ഈ ഒരു കോഴ്സിന് വളരെ ചുരുങ്ങിയ ചെറിയൊരു ഫീസ് മാത്രമാണ് നമുക്ക് എന്തിനു വരുന്നത്, പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് കോഴ്സിന് വരുന്നുള്ളൂ. വളരെ ചെറിയൊരു ഫീസ് മാത്രം. ആ ഒരു ഫീസിൽ നമുക്ക് ഒരു വർഷം കൊണ്ട് കോഴ്സ് പഠിക്കാൻ വേണ്ടി സാധിക്കും. കേന്ദ്ര സർക്കാർ അംഗീകൃതം സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ള എം I C T സർട്ടിഫിക്കറ്റിൽ നമുക്ക് ഒരു വർഷം കൊണ്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിൽ ഓൺലൈനിലായിട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാ ജില്ലകളും, ഏത് ജില്ലകളിലുള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്കൊരു കോഴ്സ് ഓൺലൈൻ വഴി നിങ്ങളുടെ വീട്ടിലിരുന്ന് കൊണ്ട് winners T T C അക്കാദമിയുടെ മൊബൈൽ ആപ്പ് വഴി നിങ്ങൾക്ക് ഈ കോഴ്സ് പഠിക്കാനും ജോലി നേടാനും സാധിക്കും എന്നുള്ളത് കൂടെ ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകതയാണ്. ഇനി ചില ആളുകളുണ്ട് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉണ്ട്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉണ്ട്, എനിക്ക് പ്രീ പ്രൈമറിനേക്കാൾ കുറച്ചും കൂടെ ഡെവലപ്പായിട്ട് ഒരു montessori ഇന്റർനാഷണൽ കോഴ്സ് പഠിക്കണം, അതല്ലെങ്കിൽ ഗൾഫിലേക്ക് പോകണം.
ഗൾഫിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ ഒരു ജോലി സെറ്റ് ചെയ്യണം, അതല്ലെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ സ്കൂളുകളിൽ ഒരു മോണ്ടിസോറി ടീച്ചറായിട്ട് കയറണം. അങ്ങനെയുള്ള ആളുകൾക്ക് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സ് പഠിക്കാം. ഈ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പലരും പല പരസ്യങ്ങൾ കണ്ടിട്ടുണ്ടാകും, യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിൽ തുടങ്ങിയിട്ട് ഒരുപാട് പരസ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടാകും. ഈ പരസ്യങ്ങളിലൊക്കെ കംപ്ലീറ്റ് ഓൺലൈൻ വഴി പഠിക്കാം എന്ന് പറഞ്ഞിട്ടാണ് പരസ്യം ചെയ്യുന്നത്. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഓൺലൈൻ വഴി ചെയ്യുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കോഴ്സാണ് montessori T T C. കാരണം മോണ്ടിസോറി മെറ്റീരിയൽസ്, മോണ്ടിസോറി അപ്പാരൽസ് വെച്ച് ചെയ്യുന്ന ഈ ഒരു കോഴ്സിനെ കംപ്ലീറ്റ് മോണ്ടിസോറി ഒരു ഓൺലൈനിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ചെയ്യുന്നുണ്ട്. ആ തീരെ ക്ലാസ്സിന് വരാൻ കഴിയാത്ത ആളുകൾ, ഗൾഫിലുള്ള ആളുകൾ, മറ്റു ജില്ലക്കാർക്കൊക്കെ ഓൺലൈൻ വഴി നമ്മൾ സംവിധാനം ഒരുക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ പറയുന്നത് ഇതാണ്, ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് പോകുന്നതിൻ്റെ മുമ്പ്, ഈ ഒരു കോഴ്സ് നിങ്ങൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും നമ്മുടെ മോണ്ടിസോറി ലാബുകളിൽ വന്ന് മോണ്ടിസോറി അപ്പാരൽസ് വെച്ച് നിങ്ങൾ ട്രെയിനിങ് ചെയ്യണം. അതിനുശേഷം നിങ്ങളൊരു സ്കൂളിലേക്ക് ജോലിക്ക് പോകാവൂ. അല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളൊരു മോണ്ടിസോറി ഒരു ഓൺലൈൻ വഴി എന്തൊക്കെയോ പഠിക്കുന്നു എന്നല്ലാതെ അതിൻ്റെ മെറ്റീരിയൽസ് വെച്ച് അപ്പാരൽസ് വെച്ച് നിങ്ങൾക്ക് എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കാം എന്നുള്ളത് നിങ്ങൾ പഠിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ കോഴ്സ് കഴിയുന്നതിൻ്റെ ഉള്ളിലോ അതല്ലെങ്കിൽ കോഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ ജോലിയിൽ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് ഒരിക്കലെങ്കിലും നിങ്ങൾ മോണ്ടിസോറി ലാബിൽ, മോണ്ടിസോറി മെറ്റീരിയൽസുള്ള, മോണ്ടിസോറി അപ്പാരൽസുള്ള ഒരു ലാബിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് മോണ്ടിസോറി അഞ്ച് ഏരിയകളെക്കുറിച്ചും നിങ്ങൾ പഠിച്ചിരിക്കണം, അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിരിക്കണമെന്ന് കൂടെ പറയണം. അപ്പോൾ മോണ്ടിസോറി എന്ന് പറയുന്ന കോഴ്സ് പല പരസ്യങ്ങൾ കാണുന്നുണ്ട്, പല പരസ്യങ്ങളും കാണുന്നുണ്ട്. ഓൺലൈൻ വഴി അഞ്ച് മാസം കൊണ്ട്, ആറ് മാസം കൊണ്ട്, നാല് മാസം കൊണ്ടൊക്കെ മോണ്ടിസോറി കോഴ്സ് ചെയ്യാം. ഈ മോണ്ടിസോറി കോഴ്സ് ഒരു നാല് മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട് ഒരു മോണ്ടിസോറി കോഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങളൊരു ടീച്ചർ ട്രെയിനിങ് കോഴ്സാണ് പഠിക്കുന്നത്, അല്ലാതെ ഒരു സ്പോക്കൺ ഇംഗ്ലീഷോ അതല്ലെങ്കിൽ ഒരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഒരു കോഴ്സോ അല്ല. അപ്പോൾ ഈ ആറ് മാസം കൊണ്ടൊരു കോഴ്സ് പഠിച്ച് നിങ്ങൾ നാളെ പഠിപ്പിക്കാൻ പോകുന്നത് ചെറിയ മക്കളെയാണ്, ചെറിയ കുട്ടികളെയാണ്. അവരുടെ ഒരു ഫൗണ്ടേഷൻ നിങ്ങൾ ചെറിയ കുട്ടികൾക്ക് അടിത്തറ പാകുമ്പോൾ അത് നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആ കുട്ടികളുടെ ഭാവി കൂടെ അതുകൊണ്ട് നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരു കോഴ്സ് എടുത്ത് ഒരു ജോലിയിൽ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് പൂർണ്ണമായിട്ടും നിങ്ങളതിനെ ട്രെയിനിങ് ചെയ്ത് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രമേ ചെയ്യൂ. പല കോഴ്സുകളെക്കുറിച്ചും നമ്മൾ ദൈനംദിനം കാണുന്നുണ്ട്. ഇപ്പോൾ പത്രമാധ്യമങ്ങളൊന്നുമല്ല, സോഷ്യൽ മീഡിയയിലാണ് ഏറ്റവും കൂടുതൽ പരസ്യങ്ങൾ വരുന്നത്. പല യൂട്യൂബേഴ്സ്, പല ഇൻസ്റ്റഗ്രാം പിന്നെ അഭിനയിക്കുന്ന ആളുകളൊക്കെ വെച്ചിട്ട് വീട്ടിലിരുന്ന് മോണ്ടിസോറി ചെയ്യാം, അതല്ലെങ്കിൽ പ്രീ പ്രൈമറി ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് കോഴ്സുകളെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ ഒരു കോഴ്സ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല, നമുക്ക് പഠിക്കുന്നതിന് ഒരു പക്ഷേ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. പക്ഷേ ഇത് വെച്ച് നിങ്ങളൊരു കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു സ്കൂളിലേക്ക് പോകുമ്പോൾ അവിടെയാണ് നിങ്ങൾ പഠിക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെ ക്വാളിറ്റിയും പഠിക്കുന്ന പഠന നിലവാരത്തിൻ്റെ ക്വാളിറ്റിയും നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഇവിടെ winners T T C അക്കാദമിയിൽ ജോയിൻ ചെയ്യുന്ന ഓരോ ആളുകളും പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് മുതൽ നമ്മൾ അവരെ ഒരുക്കി കൊണ്ടുവരികയാണ്. ഒരു വർഷം കൊണ്ട് ടോട്ടലി അവരെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക.
നിങ്ങൾക്കറിയാം, ഇവിടെ പഠിക്കുന്ന ആളുകളുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം, ഇങ്ങോട്ടേക്ക് വരുന്നത് പോലെയല്ല നമ്മൾ ഇവിടുന്ന് തിരിച്ച് പറഞ്ഞയക്കുന്നത്. എത്ര പേര് ജോലിയിൽ ലഭിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് എത്ര പേർക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളത് കൂടെ പ്രധാനമാണ്. ജോലി ജോലിയിൽ പ്രവേശിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതേപോലെ തന്നെയാണ് അവർ ടോട്ടലി സ്വന്തം മക്കളുടെ പഠന കാര്യത്തിൽ പോലും വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പുരോഗതിയിലേക്ക് പലരും വളർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ വരുന്ന ഓരോ ആളുകളെയും പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് പോലെയുള്ള ക്ലാസ്സുകൾ നൽകി ടോട്ടലി സംസാരിക്കാൻ ബുദ്ധിമുട്ട്, മറ്റുള്ളവർക്ക് മുന്നിൽ സംസാരിക്കാൻ പ്രയാസപ്പെടുന്നവർ, ക്ലാസ് എടുക്കാൻ പ്രയാസപ്പെടുന്നവർ, ഒരു ആക്ഷൻ സോങ് പറഞ്ഞാൽ അത് ചെയ്യാൻ മടിയാണെന്ന് പറയുന്നവർ, കളിയാ മറ്റുള്ളവർ കളിയാക്കില്ലേ എന്ന് ചിന്തിച്ച് മാറി നിൽക്കുന്നവർ, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം അവരൊക്കെ പതുക്കെ ക്രമേണ നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് മാറ്റത്തിലേക്ക് കൊണ്ടുവന്ന് ഈ ഒരു വർഷം കഴിയുന്നതിൻ്റെ ഉള്ളിൽ അവർക്ക് സമൂഹത്തിൽ അടയാളപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ളൊരു ടീച്ചറാക്കി മാറ്റുക എന്നുള്ളതാണ് winners T T C academy ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഓരോ കാര്യങ്ങൾ ഇവിടെ ഓഫ്ലൈൻ സെൻറ്റേഴ്സിൽ നമുക്ക് ഇരുപത്തി മൂന്ന് ബ്രാഞ്ചുകളായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഓരോ സെൻറ്റേഴ്സിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ കുട്ടികളെ എങ്ങനെയാണ് ഒരു ടീച്ചർ മാറേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ടീച്ചിങ് പ്രാക്ടീസ് ദൈനംദിനം ഓരോ ദിവസവും ടീച്ചിങ് പ്രാക്ടീസുകൾ കൊടുക്കുന്നുണ്ട്. എന്തിനാണ് ദിവസവും നമ്മൾ ടീച്ചിങ് പ്രാക്ടീസ് കൊടുക്കുന്നത്? ആ ഒരു ദിവസം നിങ്ങളൊരു ടീച്ചിങ് പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ കുറേ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നു, കുറേ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നു, അത് നിങ്ങൾ ടീച്ചിങ് പ്രാക്ടീസിലൂടെ ഉപയോഗിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ദിവസവും നിങ്ങൾക്ക് ടീച്ചിങ് പ്രാക്ടീസ് നൽകുന്നു. അത് വെച്ചിട്ടാണ് പലരും ഈ ഒരു കോഴ്സ് കഴിയുന്നതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ ക്ലാസ് എടുക്കാൻ പറ്റുന്ന ഒരു ടീച്ചറായിട്ട് അവർ മാറുന്നു. പലപ്പോഴും നമ്മുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാതെ പോലും ജോലി കിട്ടിയ ഒരുപാട് പേര് വിന്നേഴ്സിൽ പഠിച്ചവരുണ്ട്. എങ്ങനെയാണ് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാതെ ഒരു ജോലിയിൽ പ്രവേശിക്കുന്നത്? പലർക്കും അത്ഭുതമാണ്. നമ്മൾ ഇവിടെ ടീച്ചിങ് പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നു. ആ വീഡിയോ ഏതെങ്കിലും സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് ഓർ പ്രിൻസിപ്പൾ ഏതെങ്കിലും ടീച്ചേഴ്സ് കാണുന്നു. അവർ ആ വീഡിയോയിൽ പിന്നെ ക്ലാസ് എടുക്കുന്ന ആ സ്റ്റുഡൻസിൻ്റെ അല്ലെങ്കിൽ ആ സ്റ്റുഡൻറ്റിൻ്റെ ഡീറ്റെയിൽ ചോദിക്കുന്നു, നമ്മൾ അവരുടെ കോൺടാക്റ്റ് കൊടുക്കുന്നു. ആ കോൺടാക്റ്റിൽ തന്നെ അവർ ഡീലാവുന്നു, ആ ഒരു ജോലിയിൽ അവർ പ്രവേശിക്കുന്നു. കാരണം അവർക്കൊരു ഇൻ്റർവ്യൂ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ആ ഒരു വീഡിയോ കാണുമ്പോഴേക്ക് അവർക്ക് മനസ്സിലാകുന്നുണ്ട് ആ കുട്ടി എത്രത്തോളം ക്ലാസ് എടുക്കാൻ കഴിയുന്ന ഒരു കുട്ടിയാണെന്ന് ആ ഒരു വീഡിയോ കാണുമ്പോഴേ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ഇൻ്റർവ്യൂ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇവിടെ തന്നെ പല ആളുകളും ഇതുപോലെ ടീച്ചിങ് പ്രാക്ടീസിൻ്റെ വീഡിയോസ് ചെയ്ത് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നു. അത് അവർക്ക് ശരിക്ക് ജോലി ലഭിക്കുന്നതിന് വളരെ വലിയ സഹായം ചെയ്യുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ ഒരുപക്ഷെ ഈ ഒരു കോഴ്സ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ജോയിൻ ചെയ്തിട്ടുണ്ടാകും. പല ആളുകളും നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്, സാർ ഞാൻ അവിടെ ജോയിൻ ചെയ്ത് ഇവിടെ ജോയിൻ ചെയ്ത് ഇവിടുത്തെ ക്ലാസ്സുകൾ എങ്ങനെയാണ് അങ്ങനെയാണ്, ഒരുപാട് കംപ്ലയിൻസ് ആയിട്ട് അല്ലെങ്കിൽ ഒരുപാട് പരാതികളായിട്ടൊക്കെ നമ്മുടെ അടുത്ത് വരാറുണ്ട്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ ഒരു സ്ഥാപനത്തെക്കുറിച്ചും മോശമായിട്ടോ അവിടുത്തെ നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നും പറയാറില്ല. നമുക്ക് winners T T C academy എന്ത് നൽകുന്നു എന്നുള്ളത് പ്രാക്ടിക്കലായിട്ട് നിങ്ങളെ കാണിക്കുക മാത്രമാണ് winners T T C academy ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് അന്വേഷിക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ഈ ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ആളുകളൊക്കെ പരസ്യങ്ങൾ ചെയ് പരസ്യങ്ങൾ കാണുമ്പോൾ ആകെ കൺഫ്യൂസ്ഡ് ആയിരിക്കും. ഞാൻ എവിടെ ജോയിൻ ചെയ്യണം, എങ്ങനെ ജോയിൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. ഇപ്പോൾ പ്രീ പ്രൈമറി സംബന്ധിച്ചിടത്തോളം, പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷത്തെ കോഴ്സ് ഈ ഒരു വർഷത്തെ കോഴ്സ് മലയാളത്തിലാണ് ക്ലാസ്സുകൾ എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ. ഇപ്പോൾ ഇനി montessori പുതിയ ബാച്ച് മുതൽ, ഇപ്പോൾ നമ്മുടെ പുതിയ ബാച്ച് മുതൽ, മോണ്ടിസറിയുടെ പുതിയ ബാച്ച് മുതൽ അഡ്മിഷൻ എടുക്കുന്ന ഓരോ കുട്ടിക്കും പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടു കൂടെ സ്പോക്കൺ ഇംഗ്ലീഷും നൽകുന്നുണ്ട്. അതായത് ഒരു കുട്ടിക്ക് ഒരു പേഴ്സണൽ ട്രെയിനറെ വെച്ച് സ്പോക്കൺ ഇംഗ്ലീഷ് കൂടെ നമ്മുടെ പുതിയ montessori അഡ്മിഷൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്പോക്കൺ ഇംഗ്ലീഷ് കൂടെ അവർക്ക് ഈ ഒരു കോഴ്സിൻ്റെ കൂടെ അറുപത് ദിവസത്തെ സൗജന്യമായിട്ട്, ഈ ഒരു കോഴ്സിൻ്റെ കൂടെ സൗജന്യമായിട്ട് തന്നെ ഒരു പേഴ്സണൽ ട്രെയിനറെ വെച്ചിട്ട് അവർക്കൊരു സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സുകൾ കൂടെ മോണ്ടിസറിയിലേക്ക് വരുന്ന അഡ്മിഷന് വേണ്ടി നൽകുന്നുണ്ട്. നമ്മൾ നിലവിൽ പഠിക്കുന്ന ആളുകൾക്ക് കൂടെ ആ സൗകര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമുക്കതൊരു വലിയ ബുദ്ധിമുട്ട്, അതിൽ അത്രയും സ്റ്റുഡൻസ് പഠിക്കുന്നതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ അത് പെട്ടെന്ന് എടുക്കുന്ന ഒരു തീരുമാനങ്ങളായതുകൊണ്ടുണ്ട്. എങ്കിലും നമ്മളത് കഴിയുന്നതും ട്രൈ ചെയ്യുന്നുണ്ട് എന്ന് കൂടെ നമ്മൾ അറിയിക്കുകയാണ്. അപ്പോൾ montessori ടീച്ചർ ട്രെയിനിങ് കോഴ്സിലേക്ക് പുതുതായിട്ട് വരുന്ന ഓരോ ആളുകളും ഇനി സ്പോക്കൺ ഇംഗ്ലീഷിന് സെപ്പറേറ്റ് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അവർക്ക് പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടു കൂടെ, നമ്മൾ മുമ്പൊക്കെ മോണ്ടിസറിയിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു സ്പോക്കൺ ഇംഗ്ലീഷ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്, ഇപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് ചെയ്യുന്നത് എല്ലാവർക്കും കൂടെ ഒരു ട്രെയിനറെ വെച്ചിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയൊക്കെയാണ് സ്പോക്കൺ ഇംഗ്ലീഷ് കൊടുക്കുക. പക്ഷേ ഇനി മുതലുള്ള ബാച്ചുകളിൽ ഓരോ സ്റ്റുഡൻറ്റിനും ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടു കൂടെ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ winners T T C academy ചെയ്യുന്നുണ്ട് എന്ന് കൂടെ അറിയിക്കുക. അപ്പോൾ montessori ടീച്ചർ ട്രെയിനിങ് കോഴ്സ് അതല്ലെങ്കിൽ pre primary teacher training course എടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന പല ആളുകൾക്കുള്ളൊരു കൺഫ്യൂഷൻ കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, സാർ ഞാൻ കോഴ്സ് ചെയ്യുന്നുണ്ട്, ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ എനിക്ക് അത്രത്തോളം കോൺഫിഡൻ്റ് ആയിട്ട് ഈ ഒരു ടീച്ചിങ് മേഖലയിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ ക്വാളിഫിക്കേഷനെ കുറിച്ചാണ്. അപ്പോൾ അവർ പറയാണ്, ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ ക്വാളിഫിക്കേഷനെ കുറിച്ചാണ്, എനിക്ക് ഡിഗ്രി ഡിഗ്രി ഇല്ല, ഞാൻ പ്ലസ് ടു ആണ്, അല്ലെങ്കിൽ ഞാൻ എസ് എസ് എൽ സി ആണ് എന്ന് ചിന്തിച്ചിട്ട് മറ്റുള്ളവർക്ക് മുന്നിൽ ക്ലാസ് എടുക്കുമ്പോൾ തെറ്റിപ്പോകുമോ എന്നുള്ള പേടി കാരണമൊക്കെ പലപ്പോഴും ക്ലാസ് എടുക്കാൻ മടിക്കുന്ന ആളുകളുണ്ടാകും. അവരടുത്ത് കൂടെ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ക്വാൾ നിങ്ങളുടെ കോൺഫിഡൻസ് എത്രത്തോളം നിങ്ങൾ കോൺഫിഡൻസ് ആണ് നിങ്ങൾ ക്ലാസ് എടുക്കുന്നതെങ്കിൽ അത് നിങ്ങൾ പ്രകടിപ്പിക്കണം. അതല്ലാതെ നിങ്ങളുടെ മൈ മനസ്സിൽ എനിക്ക് ക്ലാസ് എടുക്കാൻ സാധിക്കും, പക്ഷേ അതിന് തടസ്സം നിൽക്കുന്നത് എൻ്റെ ക്വാളിഫിക്കേഷൻ ആണ് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ക്ലാസ് എടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ കൂടെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പ്ലസ് ടു എടുക്കാനുള്ള സൗകര്യമുണ്ട്, അതുപോലെ ഡിഗ്രി നമുക്ക് ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട് സൗജന്യമായിട്ട്. അപ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ക്വാളിഫിക്കേഷൻ കുറവാണ് എന്നുള്ളത് ഒരാളുടെ ക്ലാസ് എടുക്കുന്നതിൻ്റെ ഒരു ടീച്ചിങ്ങിനോ ഒന്നും ബാധിക്കുന്നില്ല. നിങ്ങൾ ടീച്ചിങ് ചെയ്യുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ അറിവുണ്ടായിരിക്കണം, ആ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ നന്നായിട്ട് എന്തായിരിക്കണം, ബോധേഡായിരിക്കും. നിങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം, പഠിച്ചതിന് ശേഷം ക്ലാസ് എടുക്കണം. പല ആളുകളും ടീച്ചിങ് പ്രാക്ടീസിന് പോണ കഥയാണ്. പല ആളുകളും ടീച്ചിങ് പ്രാക്ടീസിന് പോയിട്ട് ഒരു ആക്ഷൻ സോങ് പറയാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു ആക്ഷൻ സോങ് കുട്ടികളെടുത്ത് അവതരിപ്പിക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. കാരണം എന്താ, ഒരു ആക്ഷൻ ചെയ്യുന്ന സമയത്ത് അവർ ഇത്രയും കാലം ബിൽഡ് ചെയ്ത് വെച്ച അവരെക്കുറിച്ചുള്ള ഒരു ധാരണയിൽ നിന്ന് മാറ്റം വരാൻ പോവുകയാണ്. ആക്ഷൻ കൊടുക്കണം, കയ്യിന് ആക്ഷൻ കൊടുക്കണം, കാലിന് ആക്ഷൻ കൊടുക്കണം, ഇതൊക്കെ ചെയ്യാനുണ്ട്. ആ സമയത്ത് അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓൾറെഡി നമ്മുടെ ഈ ഒരു കോഴ്സ് ചെയ്യുമ്പോൾ അഭിമുഖീകരിക്കാറുണ്ട്. പല ആളുകൾക്കും പല പ്രശ്നങ്ങളും വരാറുണ്ട് ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട്. അവരെടുക്കുന്ന തീരുമാനങ്ങൾ, അതല്ലെങ്കിൽ അവർ ടീച്ചിങ് പ്രാക്ടീസിൽ അവർക്ക് എടുക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പലപ്പോഴും ഈ കോഴ്സിന് ജോയിൻ ചെയ്തതിന് ശേഷം മാസങ്ങൾ കഴിയുമ്പോൾ മാറിയവരുണ്ട്. അപ്പോൾ ആ ഒരു മാറ്റം എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ സ്വയം മാറാൻ തീരുമാനിക്കുകയും അതുമൂലം ഓരോ കാര്യങ്ങൾ ദിവസവും ഈ ഓൺലൈൻ വഴി വരുന്ന ടീച്ചിങ് പ്രാക്ടീസ് പോലെയുള്ള കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടും നിങ്ങൾ പിന്തുടരുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ഒരു കോഴ്സ് പൂർണ്ണമായിട്ടും വളരെ ഈസിയായിട്ട് പാസ്സാകാനും അതുപോലെ തന്നെ ഒരു വർഷം കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു ടീച്ചറായിട്ട് നിങ്ങൾക്ക് മാറാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിന് വേണ്ടത് ഇത്രയേ ഉള്ളൂ, നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ പ്രാക്ടിക്കൽ വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ചില കുട്ടികൾ ചോദിക്കും, സർ എന്തിനാണ് അത്രയും തോന ഒരുപാട് പ്രാക്ടിക്കൽ വർക്കുകൾ ഉണ്ടല്ലോ, ഇത് നമുക്ക് ബുദ്ധിമുട്ട്, നമുക്ക് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ പ്രീ പ്രൈമറിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെയ്യേണ്ട വർക്കുകൾ അവർ പൂർത്തീകരിക്കുന്നു. മോണ്ടിസറിയെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്യണം എന്ന് താല്പര്യമുള്ള ആളുകൾക്ക് സോ സിമ്പിളാണ്, അവർക്കത് സിമ്പിളാണ്. കാരണം അവർ ചെയ്യുന്നതൊക്കെ വളരെ ഈസി ആയിട്ട് വളരെ ആസ്വദിച്ചിട്ടാണ്. നമ്മളൊരു സംഭവം ചെയ്യുമ്പോൾ നമ്മുടെ പാഷനും നമ്മുടെ പ്രൊഫഷനും ഒന്നാകണമെന്ന് പറയാറുണ്ട്. നമ്മുടെ പാഷൻ എന്ന് പറയുന്നത് ഒരു ടീച്ചറാകുക എന്നാണെങ്കിൽ നമുക്ക് ചെയ്യുന്ന വർക്കുകളൊന്നും വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. കാരണം എന്തുകൊണ്ടാണ്, നമുക്കതിലേക്ക് എത്തിപ്പെടണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതിന് ഇനി ആരൊക്കെ തടസ്സം നിന്നാലും എത്ര പേര് അതിനെ എതിർത്താലും നമുക്ക് കഴിയില്ലെന്ന് ആരൊക്കെ പറഞ്ഞാലും നമ്മുടെ ലക്ഷ്യത്തിലേക്ക്, നമ്മുടെ ആ ഒരു പാഷനിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. അത് അത്രത്തോളം തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹമാണെങ്കിൽ, അത്രത്തോളം തീവ്രമായിട്ടുള്ള ആഗ്രഹമാണെങ്കിൽ മാത്രമാണ് നിങ്ങൾ അതിലേക്ക് എത്തിപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇനിയും ഇതുപോലെയുള്ള ക്ലാസ്സുകളിൽ, അതായത് നമ്മുടെ pre primary Montessori teacher training കോഴ്സിൻ്റെ ക്ലാസ്സുകൾ വരുമ്പോൾ പൂർണ്ണമായിട്ടും ആ ഒരു ക്ലാസ് നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, ആ കാര്യങ്ങൾ എടുക്കുക. ഇപ്പോൾ പലപ്പോഴും പല ആളുകൾക്കും വരുന്ന മിസ്റ്റേക്ക് ഇത് തന്നെയാണ്. പലരും എൻ്റെ അടുത്ത് പറയുന്ന കാര്യങ്ങളും ഇതാണ്. നമുക്ക് ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാൻ പോലും പലരും മടിക്കുന്നു. പല ആളുകളും എൻക്വയറി ചെയ്യാറുണ്ട്, പല ദിവസങ്ങളിലായിട്ട് കോൾ ചെയ്യാറുണ്ട്. കോൾ ചെയ്തിട്ട് ചോദിക്കും, സാർ എനിക്കൊരു കോഴ്സിന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എൻക്വയറി ചെയ്യണം. എന്നിട്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ പറഞ്ഞു കൊടുക്കും, കോഴ്സിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കും, അതിൻ്റെ ഫീസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും, സാർ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് സംസാരിക്കട്ടെ, വീട്ടിൽ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും, പോകും. പിന്നീട് അതിൽ ഭൂരിഭാഗം പേരും അഡ്മിഷൻ എടുക്കാറുണ്ട്. എങ്കിലും പല ആളുകളും അതിൽ നിന്ന് മാറിയിരിക്കും. മാറി നിൽക്കുന്നത് ഇതുകൊണ്ടാണ്, അവരുടെ ഫാമിലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും, അവരുടെ ഹസ്ബൻഡ് സപ്പോർട്ടായിരിക്കും, അവർക്ക് എല്ലാ കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. പക്ഷേ അവരിപ്പോഴും അതിന് ഓക്കെ അല്ല, അവരുടെ മെൻ്റലി അവർ ഓക്കെ അല്ല, അത് ചെയ്യാൻ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അവർ വീണ്ടും വീണ്ടും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം അവരുടെ കഴിവുകളെക്കുറിച്ച് അവർ ധരിച്ചു വെച്ചിരിക്കുന്ന ഒരു ഒരു ബൗണ്ടറി ഉണ്ട്, അതിൻ്റെ ഉള്ളിലാണ് അവർ നിൽക്കുന്നത്, അതിൻ്റെ പുറത്തേക്ക് കടക്കാൻ അവർ തയ്യാറല്ല. അങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും ഈ കോഴ്സ് എന്നല്ല പല കോഴ്സുകളിൽ നിന്ന് മാറി മാറി പോകുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഈ കോഴ്സ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ആളുകളുടെ അടുത്ത് പറയാനുള്ളത്, ആദ്യം winners T T C അക്കാദമിയുടെ ഓരോ സ്റ്റുഡൻസിൻ്റെ അടുത്ത് ചോദിക്കുക, എങ്ങനെയാണ് അവിടെ ക്ലാസ്സുകൾ നടക്കുന്നത്, എന്താണ് അവിടുത്തെ പഠിപ്പിൻ്റെ രീതികൾ, എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ ഞങ്ങളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ലൈവ് കട്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ആ ഒരുപാട് ചോദ്യങ്ങളെക്കുറിച്ച് ചോദിക്കാ പറയാനുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് സമയം അനുവദിക്കാത്തതുകൊണ്ട് അടുത്ത ദിവസത്തെ ഒരു ലൈവിൽ നമുക്ക് പൂർത്തീകരിക്കാവുന്നതാണെന്ന് കൂടെ അറിയിക്കുകയാണ്. Okay, bye.